നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. Astrological Life ഇലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പറയുന്നത് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് കുംഭമാസം ഒന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയും ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാല് മുതൽ മാർച്ച് പതിമൂന്ന് വരെയുമുള്ള നിങ്ങളുടെ ഒരു മാസത്തെ ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെയും ചാരവശാലുള്ള ഫലമാണ് ഇവിടെ പറയുന്നത്. ആദ്യമായിട്ട് മേടരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക. ആദ്യത്തെ പതിനഞ്ച് നാഴിക നിങ്ങൾക്ക് രാശിയിൽ സർവേശ്വരകാരകനായിട്ടുള്ള വേഴം നിലകൊള്ളുന്നു. അപ്പോൾ അങ്ങനെ നിലനിന്നാൽ എല്ലാ എല്ലാ മേഖലയിലുള്ളവർക്കും ശുഭകരമായ അവസ്ഥകൾ, എല്ലാ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളും ഭാഗ്യാനുഭവങ്ങളും ഒക്കെ ഉണ്ടാകുന്നതായിട്ട് ആ വേഴഗ്രഹം സൂചിപ്പിക്കുന്നു. ഭാഗ്യാനുഭവങ്ങളെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും തൊഴിൽ സംബന്ധമായിട്ടും പിന്നെ ഗ്രഹം, വാഹനം, വസ്തുവകകൾ, വിവാഹാദി കാര്യങ്ങൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് തന്നെ ആ വേഴത്തിൻ്റെ ആ രാശിയിലുള്ള സ്ഥിതി സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇതൊക്കെ പറഞ്ഞുവെങ്കിലും ആരോഗ്യ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അത് പറയുന്നതിനുള്ള കാരണം നിങ്ങളുടെ അഷ്ടമം ആയുഷിൻ്റെ സ്ഥാനത്ത് ശനിയുടെ ദൃഷ്ടി ഉള്ളതിനാലാണ്. ഭയക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഒരു കരുതൽ വേണം. അപ്പോൾ അതിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഉടൻ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. പിന്നെ ദൈവാനുഗ്രഹത്തിനായി ശനി പ്രീതി കൂടി ചെയ്യ ചെയ്തു വന്നാൽ മേടരാശിയെ സംബന്ധിച്ച് എല്ലാം ശുഭകരമായി തന്നെ വരുന്നതാണ്. ഇനി അടുത്ത് പറയുന്നത് ഇടവരാശിയാണ്. ഇടവരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തികയുടെ അവസാന നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി. നിങ്ങൾക്ക് നിലവിൽ അത്ര ശുഭകരമല്ല, കണ്ടകശനികാലമാണ് എന്ന് പറയും. എന്നിരുന്നാൽ തന്നെയും ഇപ്പോഴുള്ള ഈ ചാരവശാലുള്ള ഈ മാസത്തെ ഫലം വച്ചിട്ട് ചില ആനുകൂല്യങ്ങൾ ഉണ്ടാ ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. ഗവൺമെൻറ് ജോലി കാര്യങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതുമായി ബന്ധപ്പെട്ടുമൊക്കെ പുരോഗതി കാണുന്നു. വിദേശ യാത്രയുമായി ബന്ധപ്പെട്ട് ശ്രമിക്കുന്നവർക്ക് അതും ശുഭകരമായി വരുന്നതാണ്. അല്പ തടസ്സത്തോടുകൂടി ശരിയായി വരുന്നതായിട്ട് കാണുന്നു.
പിന്നെ വാഹന സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ പുരോഗതി ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയം, തീർത്ഥാടനം പോലെയുള്ള കാര്യങ്ങൾ. പിന്നെ ഇത് ഇതൊക്കെയാണെങ്കിലും നേരത്തെ സൂചിപ്പിച്ചു, ആരോഗ്യ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ട് ഇടവരാശിയെ സംബന്ധിച്ച് കാണുന്നു. അത് ശനി പ്രീതിയാണ് ചെയ്യേണ്ടത്. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ രോഗശമനമൊക്കെ ഉണ്ടാകും. ഇനി മറ്റ് മതത്തിലുള്ളവരാണെങ്കിൽ ശനിയാഴ്ച വിശേഷ പ്രാർത്ഥന ചെയ്യുമ്പോൾ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ഇനി പറയുന്നത് മിഥുനരാശിയാണ്. മിഥുനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക. നിങ്ങൾക്ക് വന്നിട്ട് ലാഭസ്ഥാനത്ത് വ്യാഴം നിലകൊള്ളുന്നു. അപ്പോൾ മുൻ കാലങ്ങളിൽ അല്ലെങ്കിൽ മുൻ മാസങ്ങളിൽ നമുക്ക് തടസ്സമായി നിന്നിരുന്ന ചില കാര്യങ്ങൾ തൊഴിൽ സംബന്ധമായിട്ടും മുഖ്യമായിട്ടും തൊഴിലാണ് തൊഴിലാണല്ലോ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പുരോഗതി ഉള്ളതായിട്ട് കാണുന്നു. ജോലി സംബന്ധിച്ചൊക്കെ നമ്മുടെ തൊഴിൽ തൊഴിലുമായി ബന്ധപ്പെട്ട് പുരോഗമനം ഉണ്ടാകും. ധനപരമായ പുരോഗതി കാണുന്നു. അപ്പോൾ കർമ്മ മേഖലയിൽ കാര്യമായ പരിശ്രമം ഉണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള പ്രതിഫലം ഉള്ളാ ഉണ്ടാകുന്നതായിട്ടും കാണുന്നു. പിന്നെ എല്ലാവിധമായ മംഗളകാര്യങ്ങളും നടക്കാനുള്ള സാധ്യത ഈ മിഥുനരാശിയെ സംബന്ധിച്ച് കാണുന്നു. മംഗളകാര്യം എന്ന് പറഞ്ഞ് പറയുമ്പോൾ എല്ലാവിധമായ യാത്രകൾക്കായാലും വിവാഹാദി കാര്യങ്ങളായാലും പിന്നെ ഗ്രഹം മാറുകയോ അല്ലെങ്കിൽ മോടി പിടിപ്പിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ശുഭമായി വരുന്നതായിട്ട് കാണുന്നു. പിന്നെ മറ്റൊരു കാര്യം സൂചിപ്പിക്കുന്നു, നിങ്ങൾക്ക് സുഹൃത്തിൻ്റെ സ്ഥാനത്ത് കേതു നിലകൊള്ളുന്നു. അപ്പോൾ സുഹൃത്തുക്കളുടെ കാര്യങ്ങൾ കാര്യത്തിലൊക്കെ നമ്മൾ ഇടപെടുമ്പോൾ ശ്രദ്ധിച്ച് ഇടപെടുക, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. പിന്നെ മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുന്നതായിട്ട് കാണുന്നു. പിന്നെ യാത്രകൾ യാത്രകളുമൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. നേരത്തെ യാത്രകൾ ശുഭകരമാണെന്ന് ഞാൻ പറഞ്ഞു. എന്നിരുന്നാലും ചെറിയ ചെറിയ യാത്രകളൊക്കെ അത് ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നു എന്നുള്ളതാണ് ഈ മിഥുനരാശിയെ സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്നും കുറച്ച് പുരോഗതി ഉള്ളതായിട്ട് കാണുന്നു ഈ മാസം. അപ്പോൾ ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക. ഈ നാലിൽ നിൽക്കുന്ന കേതു അതിനെ സൂചിപ്പിക്കുന്ന നമ്മൾ ഈ തടസ്സങ്ങളൊക്കെ വരുന്നുവെങ്കിൽ മഹാഗണപതി പ്രീതി അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ആ ദോഷങ്ങൾ ദോഷകാഠിന്യം മാറി നമ്മൾ ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെ വിജയത്തിലോട്ട് എത്തും. ഇനി പറയുന്നത് കർക്കിടക രാശിയാണ്. കർക്കിടക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതത്തിൻ്റെ അവസാന പതിനഞ്ച് നാഴിക, പൂയം, ആയില്യം. കർക്കിടക രാശിക്കാർക്ക് നിലവിൽ അഷ്ടമശനികാലമാണ്. ഭയക്കേണ്ടതില്ല. ആരോഗ്യ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളും ധനപരമായ കാര്യങ്ങളും ഒക്കെ തന്നെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. അത് അങ്ങനെ നിലവിൽ ഉണ്ട് എങ്കിൽ എങ്കിലും ഈ മാസത്തെ ചാരവശാൽ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി വച്ചിട്ട് ഭൂമി കാര്യങ്ങൾ നടക്കാനുള്ള, ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അത് നടക്കാനൊക്കെ ഉള്ള സാധ്യതകൾ കാണുന്നു. അതുമായി ബന്ധപ്പെട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വാങ്ങുകയോ കൊടുക്കുകയോ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പുരോഗതി ഉണ്ടാകുന്നു. ആഗ്രഹ സാഫല്യം ഉണ്ടാകും. സഹോദരങ്ങളെ കൊണ്ട് കൊണ്ടും കൂട്ടുകാർ, ബന്ധുജനങ്ങൾ അവരെ കൊണ്ടുമൊക്കെ നമുക്ക് ഗുണഫലങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കർക്കിടക കൂറുകാരെ സംബന്ധിച്ചു കാണുന്നു. പിന്നെ സ്ത്രീകൾ മുഖേനയുള്ള ഗുണഫലങ്ങളും ഈ മാസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിൽ ശനിപ്രീതി, ആരോഗ്യ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ശനിപ്രീതി ചെയ്ത് മുമ്പോട്ട് പോവുക. നിങ്ങൾക്ക് വന്നിട്ട് വേഴം കർമ്മസ്ഥാനത്ത് നില നിലനിൽക്കുന്നത് കൊണ്ട് കാര്യമായ പരിശ്രമം ഒക്കെ വേണം എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ദോഷമല്ല. കർക്കിടക രാശിയെ സംബന്ധിച്ച് ഈ മാസത്തെ ഫലം ഒരു അൻപത് ശതമാനം വരെ അനുകൂലമാണ്. ഇനി പറയുന്നത് ചിങ്ങരാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക. നിങ്ങൾക്ക് നിലവിൽ ലാഭ ഭാഗ്യസ്ഥാനം ഭാഗ്യസ്ഥാനത്ത് വേഴം നിലകൊള്ളുന്നു. എല്ലാവിധമായ പിന്നെ കാര്യങ്ങൾ, അതായത് ശുഭകരമായ കാര്യങ്ങളൊക്കെ നടന്നു വരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ആ ഭാഗ്യസ്ഥാനത്ത് വേഴം നിന്നുകൊണ്ട് നമ്മളെ അറിയിക്കുന്നത്. നിലവിൽ കണ്ടകശനി കാലമൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ തന്നെയും നമുക്ക് അതിജീവിച്ച് പോകാനായിട്ട് ചിങ്ങരാശിയെ സംബന്ധിച്ച് സാധിക്കും. വേഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ രാശിയിൽ ഉണ്ട്, ഒപ്പം ശനിയുടെ ദൃഷ്ടിയും ഉണ്ട്. അപ്പോൾ ഗുണദോഷ സമ്മിശ്ര ഫലമായിരിക്കും ഈ ചിങ്ങരാശിയെ സംബന്ധിച്ച് ഉള്ളത്. ഭയക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതുമാത്രമല്ല, നിങ്ങൾക്ക് ഈ വാക്ക്, വിദ്യ, ധനം എന്നിവയൊക്കെ അടങ്ങുന്ന സ്ഥാനത്ത് കേതു നിലകൊള്ളുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമ്മുടെ വാക്കെല്ലാം നിയന്ത്രിക്കുക. ഇനി വിദ്യാർത്ഥികളാണെങ്കിൽ എഴുത്ത് പരീക്ഷ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ കരുതലോടെ പോകണം. അല്ലെങ്കിൽ എഴുതുമ്പോൾ അക്ഷരത്തെറ്റൊക്കെ വരാനും ഓർമ്മക്കുറവൊക്കെ വരാനും ഒക്കെയുള്ള കാരണങ്ങൾ കാണുന്നു. ആ രണ്ടിലെ കേതു അത് സൂചിപ്പിക്കുന്നു. പിന്നെ ആരോഗ്യം സംബന്ധിച്ചുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ് ചിങ്ങരാശിയെ സംബന്ധിച്ച് കാണുന്നത്. ഭയക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൽ പരിഹാരങ്ങളെന്ന് പറയുമ്പോൾ പരിഹാരം കൂടി ചെയ്തു പോകുമ്പോൾ നമുക്ക് ഗുണകരമാക്കി മാറ്റാനായിട്ട് സാധിക്കും. അത് നാഗരാജ പ്രീതിയാണ് ചെയ്യേണ്ടത്. പിന്നെ വന്നിട്ട് ശനിപ്രീതി. ഈ രണ്ട് കാര്യം കൂടി ചെയ്ത് പിന്നെ ഇഷ്ട വഴിപാടുകൾ ഒക്കെ ചെയ്തു പോകുമ്പോൾ ചിങ്ങരാശി സംബന്ധിച്ച് ചെറിയ ദോ തടസ്സങ്ങളും ദോഷങ്ങളും ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം മാറ്റി നന്നായിട്ട് തന്നെ പോകാൻ സാധിക്കും. ഇനി അടുത്ത് പറയുന്നത് കന്നിരാശിയാണ്. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്തരത്തിൻ്റെ അവസാന നാൽപ്പത്തഞ്ച് നാഴിക, അത്തം, ചിത്തിരയുടെ ആദ്യപകുതി. നിങ്ങൾക്ക് വേഴം അഷ്ടമത്തിലാണ്. അപ്പോൾ അല്പ ദൈവാധീന കുറവുണ്ട്. ധനപരമായ ധനപരമായ കാര്യങ്ങളെല്ലാം തന്നെ ഒന്ന് ശ്രദ്ധിച്ച് പോകുന്നത് നന്നായിരിക്കും. എന്തെങ്കിലും പാഴിച്ചെലവുകളൊക്കെ വരാതെ നമ്മൾ മനസ്സിലാക്കി പോയാൽ ഉത്തമമായിരിക്കും. മാത്രമല്ല നിങ്ങളുടെ രാശിയിൽ കേതു നിന്നിട്ട് ഏഴിലോട്ട് ഉള്ള ഏഴിൽ രാഹു, അപ്പോൾ യാത്രകൾ ചെറിയ തടസ്സങ്ങളൊക്കെ കാണുന്നു. പിന്നെ അതുമാത്രമല്ല ജീവിത പങ്കാളിക്ക്, ഭാര്യയ്ക്കോ ഭർത്താവിനോ ഒക്കെ ആരോഗ്യ സംബന്ധിയായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്ന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പറഞ്ഞ് ഭയപ്പെടുന്നതല്ല. അപ്പോൾ മതിയായ ചികിത്സയൊക്കെ തേടേണ്ടതാണ്. കന്നിരാശിയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു സാഹചര്യമുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ട്. ഈ വാഹന സ്ഥാനത്ത്, യാത്രാസ്ഥാനത്ത് രാഹു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ വാഹനത്തിന് കേടുപാടുകൾ വരാനുമൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് വേഗതയൊക്കെ കുറച്ച് നമ്മൾ ശ്രദ്ധാപൂർവം പോയി കഴിഞ്ഞാൽ അതൊക്കെ ആ നഷ്ടങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെ പറഞ്ഞെങ്കിലും ചെറിയ ഗുണങ്ങൾ നമുക്ക് സഹോദരങ്ങളെ കൊണ്ടുള്ള ഗുണം കാണുന്നു. പിന്നെ ഗവൺമെൻറ് കാര്യങ്ങൾ കൂടുതൽ കരുതലോടെ വേണമെന്നാണ് പറയുന്നത്. കൂടുതൽ ശ്രദ്ധാപൂർവം ഗവൺമെൻറ് കാര്യങ്ങൾ നോക്കിക്കാണണം, അല്ലെങ്കിൽ ചില ദോഷങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് അതുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് കാര്യങ്ങളെന്ന് പറയുമ്പോൾ ചില നിയമ നടപടികൾ അതുമായി ബന്ധപ്പെട്ട് ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. ശ്രദ്ധാപൂർവം പോയി കഴിഞ്ഞാൽ അത് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞായറാഴ്ച വിശേഷ പ്രാർത്ഥനയൊക്കെ നടത്താം. പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആറിൽ നിലകൊള്ളുന്നു, ശനി യോഗം. അപ്പോൾ ആയതിനാൽ ശിവ ശിവഭഗവാന് കൂവളഹാരം ചാർത്തുക. പിന്നെ മറ്റു മതത്തിലുള്ളവരാണെങ്കിൽ ശനിയാഴ്ചയും ഞായറാഴ്ചയും വിശേഷ പ്രാർത്ഥനയും ചെയ്യുക. അപ്പോൾ കന്നിരാശിയെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിച്ചു പോയാൽ കുഴപ്പമില്ല. ഇനി അടുത്ത് പറയുന്നത് തുലാം. തുലാം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിരയുടെ അവസാന പകുതി, ചോതി, വിശാഖം, മുക്കാൽ ഭാഗം. ഇതാണ് തുലാം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. തുലാം രാശിക്കാരെ സംബന്ധിച്ച് നിവർത്തി സ്ഥാനത്ത് വേഴം നിലകൊള്ളുന്നു. സർവേശ്വരകാരകനായുള്ള എല്ലാ ആഗ്രഹങ്ങളും സഫ സഫലമാക്കി കൊടുക്കുന്നതായ ഗ്രഹം വേഴം നിലവിലുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഈ മൂന്നിൻ്റെയും ആറിൻ്റെയും ചുമതല വഹിച്ചിട്ടുള്ള ഒരു ഗ്രഹമായതുകൊണ്ട് നേരത്തെ ഉണ്ടായിരുന്ന കടബാധ്യതകൾ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം ഒരു കരുതലോടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ കടബാധ്യതയൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. പിന്നെ യാത്രകൾ ശുഭകരമായി വരുന്നതായി കാണുന്നു. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ നടക്കാൻ സാധ്യത എന്ന് വെച്ചാൽ ക്രയവിക്രയം, വാങ്ങുകയോ കൊടുക്കുകയോ ഒക്കെ ചെയ്യാനുള്ള സാധ്യത ഈ മാസം കാണുന്നു. സഹോദര ഗുണങ്ങൾ പ്രതീക്ഷിക്കാം. പിന്നെ ജീവിത പങ്കാളിയുടെ സ്വത്തുവകകൾ കിട്ടാനുമൊക്കെ ഉള്ളൊരു സാധ്യത ഈ മാസം തെളിഞ്ഞു കാണുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വേഴപ്രീതി ആണ്. പിന്നെ നിങ്ങളുടെ ധനസ്ഥാനത്ത് ശനിയുടെ ദൃഷ്ടിയുള്ളതുകൊണ്ട് ശനിപ്രീതിയും കൂടി ചെയ്തു പോവുകയാണെങ്കിൽ നമ്മുടെ ഈ കൂടുതലും ആ വേഴത്തിൻ്റെ ഫലം കൂടുതലും നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരാനായിട്ട് തടസ്സം ഇല്ലാതെ അനുഭവത്തിൽ ഉണ്ടാകും. ഇനി പറയുന്ന വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. അത് വിശാഖത്തിൻ്റെ അവസാന പതിനഞ്ച് താഴിക, അനിഴം, കേട്ട, ഇതാണ് വൃശ്ചിക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഈ ദൈവാധീനം മറഞ്ഞ ഒരവസ്ഥയുണ്ട്. അത് നിങ്ങൾക്ക് വേഴം രോഗസ്ഥാനത്താണ്. രോഗം, കടം, ശത്രു എന്ന എന്നിവയൊക്കെ അടങ്ങുന്നതായ സ്ഥാനം ആറാം ഭാവത്തിലാണ് വേഴം മറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭയക്കേണ്ട ആവശ്യമില്ല. ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഈ വൃശ്ചിക രാശിയെ സംബന്ധിച്ച് കണ്ടകശനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ശനിപ്രീതി, വേഴപ്രീതി ഇത് രണ്ടും ചെയ്തു പോവേണ്ടതാണ്. ഇതൊക്കെ പറഞ്ഞുവെങ്കിലും ഈ മാസത്തെ മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി വെച്ചിട്ട് സഹോദര ഗുണം, സന്താനങ്ങളുടെ കാര്യത്തിലൊക്കെ കൂടുതൽ സഹോദര ഗുണം ഉള്ള ഉള്ളതായിട്ട് കാണുന്നു. പിന്നെ സന്താനങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. എന്തെന്ന് വെച്ചാൽ ഈ വേഴം മറഞ്ഞ അവസ്ഥയാണ്. അപ്പോൾ അവരുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടും എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഒരു കാര്യവും ചാടിക്കേറി ഒരു തീരുമാനം എടുക്കാതെ ചിന്തിച്ച് വേണം പ്രവർത്തിക്കാൻ. പിന്നെ ആരോഗ്യ സംബന്ധിയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും കൂടുതൽ ശ്രദ്ധിക്കുക. നിയമപരമായ കാര്യങ്ങളും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. വൃശ്ചികരാശിയെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. ശ്രദ്ധിച്ച് പോവുക എന്നുള്ളതാണ്. പരിഹാരം എന്ന് പറയുമ്പോൾ വേഴപ്രീതി, പിന്നെ ശനിപ്രീതി ഇതാണ്. ഇനി പറയുന്നത് ധനുരാശിയാണ്. ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക. നിങ്ങൾക്ക് വേഴത്തിൻ്റെ സ്ഥിതി അഞ്ചാമിടത്താണ്. അത് ഒരു നല്ല അവസ്ഥ തന്നെ. നമ്മുടെ അഞ്ചെന്ന് പറയുമ്പോൾ മനസ്സിൻ്റെ സ്ഥാനം, ആഗ്രഹസ്ഥാനം, സന്താനഭാവം എന്നൊക്കെ പറയും. അപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സഫലമാകുമെന്ന് ആ വേഴഗ്രഹം സൂചിപ്പിക്കുന്നു. എല്ലാവിധമായ കാര്യങ്ങളും മംഗളകരമായ എല്ലാ കാര്യങ്ങളും, മംഗളകരമെന്ന് പറയുമ്പോൾ വിവാഹാദി കാര്യങ്ങൾ, യാത്ര, വാഹനലബ്ധി, ഗൃഹനിർമ്മാണം, അങ്ങനെയുള്ള കാര്യങ്ങൾ അതെല്ലാം തന്നെ ശുഭമായി വരുന്ന. പിന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, പിന്നെ ഗവൺമെൻറ് തല ജോലി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ സഫലമായി വരുന്നതായിട്ട് വേഴഗ്രഹം സൂചിപ്പിക്കുന്നു. ഈ ഗവൺമെൻറ് തല കാര്യങ്ങൾ വിജയം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. ആഗ്രഹ സാഫല്യം ഉണ്ടാകും. എന്നിരുന്നാൽ തന്നെയും ഈ തൊഴിൽ മേഖല കൂടുതൽ ശ്രദ്ധിക്കണം എന്നുകൂടി പറയുന്നു. അതുമാത്രമല്ല യാത്രകളും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ യാത്രാസ്ഥാനം നാലാം ഭാവം, വാഹനസ്ഥാനം, മാതൃസ്ഥാനം എന്ന് പറയും. ആ സ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹം രാഹുവാണ്. അപ്പോൾ ഈ നാലിൽ നിൽക്കുന്ന ഗ്രഹം ചില സൂചനകൾ തരുന്നുണ്ട്. ആ മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം, യാത്രയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ കൂട്ടുകാർ വഴിയൊക്കെ ഉള്ള നഷ്ടങ്ങൾ വരാതെയൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ വേഴത്തിൻ്റെ ആനുകൂല്യ സ്ഥിതിയൊക്കെ നമുക്കുണ്ട്. പക്ഷേ ഈ നാലിൽ നിൽക്കുന്ന രാഹുവിൻ്റെ സ്ഥിതിയാണ് ഞാൻ പറഞ്ഞത് ധനുരാശിയെ സംബന്ധിച്ച്. അപ്പോൾ ശ്രദ്ധിച്ച് പോകണമെന്നുള്ളതാണ്. വേറെ കുഴപ്പങ്ങളൊന്നും വരാൻ ഇടയില്ല. ഭാഗ്യാനുഭവങ്ങൾ തന്നെ ഉണ്ടാകും ധനുരാശിയെ സംബന്ധിച്ച്. ഇനി അടുത്ത് പറയുന്നത് മകരരാശിയാണ്. മകരരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടത്തിൻ്റെ നാൽപ്പത്തഞ്ച് നാഴിക അവസാനത്തെ, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് നേരത്തെ മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ രോഗശമനം ഉണ്ടാ ഉണ്ടാകുന്നതായി കാണുന്നു. പിന്നെ അതുമാത്രമല്ല, മാതാവിൽ നിന്നുള്ള ഭൂമി സംബന്ധമായ കാര്യങ്ങൾ നിങ്ങൾക്ക് അത് ആ കാര്യങ്ങൾ തീരുമാനിക്കുകയും അത് അനുകൂല അവസ്ഥയിൽ വരുന്നതായിട്ടും ഈ മാസം കാണുന്നു. എന്ന് വെച്ചാൽ ക്രയവിക്രയങ്ങൾ, അതായത് ഭൂമി സംബന്ധമായ കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടാനുണ്ടെങ്കിൽ അതെല്ലാം നടന്നു വരും എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ക്രയവിക്രയങ്ങൾ വാങ്ങുകയോ കൊടുക്കുകയോ അതുമായി ബന്ധപ്പെട്ടും ഒക്കെ ശരിയായി വരുന്നതായിട്ട് കാണുന്നു. എന്നിരുന്നാലും ഈ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഏത് കാര്യവും ചിന്തിക്കാതെ എടുത്തു ചാടി ഒന്നും ചെയ്തുകൂടാ. അത് പറയാൻ കാരണം നിങ്ങളുടെ വാക്ക്, പ്രവൃത്തി, വിദ്യ എന്നിവയടങ്ങുന്ന സ്ഥാനത്ത് ഈ മകരരാശിയെ സംബന്ധിച്ച് ശനി നിലകൊള്ളുന്നു. ശനിയുണ്ട്. ഈ മാസം നിങ്ങൾക്ക് ഈ അഷ്ടമാധിപനായ സൂര്യനും നിങ്ങളുടെ ധനസ്ഥാനത്ത് നിൽക്കുന്നു. ശ്രദ്ധിച്ചു പോവുക. അപ്പോൾ ഗുണവുമുണ്ട് ദോഷവുമുണ്ട് മകരരാശിയെ സംബന്ധിച്ച്. അപ്പോൾ അത് ചെയ്യേണ്ടത് ഈ പരിഹാരമെന്ന് പറയുമ്പോൾ ശനിപ്രീതി ആണ് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾക്ക് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന കേതു, അപ്പോൾ ശനിപ്രീതി ചെയ്യുക. ശനിയാഴ്ച ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന കേതുവിനെ പ്രീതിപ്പെടുത്താനായിട്ട് മഹാഗണപതി ഹോമം അതുപോലെയുള്ള വഴിപാടുകൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഭാഗ്യത്തിനുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും.
ഇനി പറയുന്നത് കുംഭരാശിയാണ്. കുംഭരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക. നിങ്ങൾക്ക് നിലവിൽ ആ രാശിയിൽ ശനി നിലകൊള്ളുന്നു. ജന്മശനികാലം എന്ന് പറയും. ഭയപ്പെടേണ്ട ആവശ്യമില്ല. അപ്പോൾ ജന്മശനികാലം, ആ ശനി അവിടെ നിന്നിട്ട് തന്നെ നമ്മുടെ തൊഴിൽ സ്ഥാനത്തും നമ്മളെ മാതൃസ്ഥാനത്തും എല്ലാം തന്നെ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് ആരോഗ്യ പിന്നെ നമ്മുടെ ജീവിത പങ്കാളി, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളും ധനനഷ്ടങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവാനുള്ള സാധ്യത നിലവിലുണ്ട്. എന്നിരുന്നാൽ തന്നെയും ചില മാറ്റങ്ങൾ ഈ മാസം മറ്റുള്ള ഗ്രഹസ്ഥിതി വെച്ചിട്ട് അനുകൂലമായി വരുന്നതായിട്ട് കാണുന്നു. അകന്നു കഴിഞ്ഞിരുന്ന ജീവിത പങ്കാളി, അതായത് പിണക്കത്തിലൊക്കെ കഴിഞ്ഞിരുന്ന അല്ലെങ്കിൽ ദൂരെ ദേശ ദൂരെ സ്ഥലത്ത് ജോലി ചെയ്തിരുന്ന ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ ഒരുമിക്കുന്ന ആ ദമ്പതിമാർക്ക് ഒരുമിക്കാനുള്ള അവസരം ഈ മാസം കാണുന്നു. പിന്നെ അതുമാത്രമല്ല ക്ഷേത്ര ദർശനങ്ങൾ ഒക്കെ ഒക്കെ തന്നെ ഉണ്ടാകുന്നതായി കാണുന്നു. പിന്നെ ആരോഗ്യപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് ഈ ജന്മശനി ആയതുകൊണ്ട് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ശനിപ്രീതിയൊക്കെ ചെയ്ത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ആരോഗ്യ സംബന്ധിയായ കാര്യങ്ങൾ ഒരു പരിധിവരെ പരിഹരിച്ചു പോകാൻ സാധിക്കും. പിന്നെ മാതാപിതാക്കൾക്കും ആരോഗ്യ പ്രശ്നം ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. അപ്പം മതിയായ ചികിത്സയൊക്കെ ചെയ്യണം, ഒരു കരുതൽ വേണം. ഈ കുംഭരാശിയെ സംബന്ധിച്ച് ഒരു കരുതലോടെ മുമ്പോട്ട് പോകണമെന്ന് തന്നെയാണ് ശനി സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത് പറയേണ്ടത് പറയുന്നത് മീനക്കൂറാണ്. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതിയുടെ അവസാന പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി, രേവതി. നിങ്ങൾക്ക് ധനപരമായ കാര്യങ്ങൾ പുരോഗതി ഉള്ളതായിട്ട് വേഴഗ്രഹം സൂചിപ്പിക്കുന്നു. അത് ശമ്പള വർധനവ്, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, പിന്നെ കുടുംബ കുടുംബത്തിൽ ശുഭകാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത എന്നിവയൊക്കെ തന്നെ ആ വേഴം നിങ്ങളുടെ രണ്ടാമിടത്ത് നിന്നുകൊണ്ട് പറയുന്നു. ആ വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, പിന്നെ നമ്മൾ നല്ല ചിന്താഗതിയൊക്കെ വരുമെന്നുള്ളതാണ് ഈ രണ്ടിലെ വേഴം സൂചിപ്പിക്കുന്നത്. രണ്ടാമിടത്ത് വേഴം നിന്ന് നമ്മൾ നല്ല കാര്യങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. ധനപരമായ കാര്യങ്ങൾ പുരോഗതി ഉണ്ടാകും. പിന്നെ ഈ മാസത്തെ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി വച്ചിട്ട് ഭൂമി ക്രയവിക്രയത്തിനുള്ള സാധ്യത കാണുന്നു. എന്നാൽ നിയമപര ഇത് അങ്ങനെ ഒരു സാധ്യതയുണ്ട്. പക്ഷേ എന്നാൽ തന്നെ നിയമപരമായ കാര്യങ്ങൾ തടസ്സങ്ങളും സൂചിപ്പിക്കുന്നു. അപ്പോൾ ഈ മീനരാശിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു അവസ്ഥയും ഉണ്ട്. അപ്പോൾ എല്ലാം കരുതലോടെ പോവുകയാണെങ്കിൽ നമുക്കിതൊക്കെ ശരിയാക്കി എടുക്കാൻ സാധിക്കും. പിന്നെ യാത്രകൾ യാത്രകൾ അത് വാഹനം ഓടിക്കുമ്പോൾ വേഗതയൊക്കെ കുറയ്ക്കുക. പിന്നെ ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങളും ശ്രദ്ധിക്കണം. എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് രാശിയിൽ രാഹു നിൽക്കുന്നുണ്ട്, ഈ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്. അപ്പോൾ ഏഴാം ഇടം യാത്രയുമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് ആ ഏഴിലെ കേതു പറയുന്നത്. ഭയക്കേണ്ട ആവശ്യമല്ല, എന്നിരുന്നാലും ഒരു കരുതലോടെ പോകുക. ആ യാത്രയാണ് കൂടുതലും ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ശ്രദ്ധിച്ചു പോകുക. നിലവിൽ ഈ ഏഴര ശനികാലം മീനരാശിക്കാർക്കുണ്ട്, ഭയപ്പെടേണ്ട ആവശ്യമില്ല. ശനിപ്രീതി ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ദോഷകാഠിന്യങ്ങളൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കും. കൂടുതൽ ദോഷകാഠിന്യമില്ല. എന്നിരുന്നാലും ഒരു സൂചന ആ ഏഴിൽ നിൽക്കുന്ന കേതു സൂചിപ്പിക്കുന്നു. മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. അതാണ് ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക. പിന്നെ നാഗരാജ പ്രീതി അല്ലെങ്കിൽ മഹാഗണപതി പ്രീതി, ഇത് രണ്ടും ഇത് ഏത് ഏതെങ്കിലും ഒരു മാർഗം സ്വീകരിച്ച് മുമ്പോട്ട് പോയാൽ തടസ്സങ്ങൾ മാറിക്കിട്ടും. അപ്പോൾ ഇതിൽ ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെയും ഈ ഒരു മാസത്തെ നിങ്ങളുടെ നക്ഷത്രങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഫലങ്ങളാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. അപ്പോൾ ഇത് നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നടക്കുന്ന ദശ, അപഹാരം, ഛിദ്രം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ചില ഏറ്റക്കുറച്ചിലുകൾ വന്നേക്കും. അപ്പോൾ എന്നിരുന്നാൽ തന്നെയും ഈ ഇപ്പോൾ ഈ മാസത്തെ ഗ്രഹസ്ഥിതി വച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, പരിഹാരങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഒക്കെ ശ്രദ്ധാപൂർവം അത് മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ദോഷങ്ങളൊക്കെ കുറച്ച് മുമ്പോട്ട് പോകാൻ പറ്റും. പിന്നെ നിങ്ങളുടെ മെയിനായിട്ട് അത് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ആൾക്കാർക്കും മേഖലയിൽ എല്ലാ മേഖലയിലുള്ളവർക്കും തൊഴിൽപരമായ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. പിന്നെ ദൈവാനുഗ്രഹം മറഞ്ഞു നിൽക്കുന്ന രാശിക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ദൈവാനുഗ്രഹം ഉണ്ടാക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക, അതൊക്കെ ശരിയാക്കിയെടുക്കുക. ദൈവങ്ങളോട് പിണങ്ങിയിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ചില സമയത്ത് മടി അലസതയൊക്കെ ഉണ്ടായേക്കാം. അപ്പോൾ പ്രാർത്ഥനയിലൂടെ നിരന്തരം നമ്മുടെ പ്രവർത്തനം കർമ്മത്തിലൂടെ ഒക്കെ നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും എല്ലാ ശുഭ കാര്യങ്ങളും നിങ്ങളുടെ ആഗ്രഹ സാഫല്യമൊക്കെ ഉണ്ടാകട്ടെ, ദൈവാനുഗ്രഹത്താൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.